Axiom 4 ദൗത്യത്തെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ നോക്കാം. ഇനി വരുന്ന എല്ലാ psc എക്സാമുകൾക്കും ഇതിൽ നിന്നൊരു ചോദ്യം ഉറപ്പായിരിക്കും. നമുക്ക് നോക്കാം. Axiom 4 മിഷൻ എന്നുള്ളത് അമേരിക്കൻ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ ആക്സിയം സ്പേസ് സംഘടിപ്പിച്ച ഒരു സ്വകാര്യ ബഹിരാകാശ ദൗത്യമാണ്. ഇതിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് മനുഷ്യരെ എത്തിക്കുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. 2025 ജൂൺ 25-ന് ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെൻറ്ററിൽ നിന്ന് സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9 റോക്കറ്റിലായിരുന്നു വിക്ഷേപണം. Axiom 4 മിഷൻ വിക്ഷേപിച്ചത് 2025 ജൂൺ 25-ന്. എവിടെ നിന്നായിരുന്നു വിക്ഷേപണം? ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെൻറ്ററിൽ നിന്നായിരുന്നു വിക്ഷേപണം. സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9 റോക്കറ്റിലായിരുന്നു വിക്ഷേപണം. വിക്ഷേപണ പേടകം ഏതായിരുന്നു? സ്പേസ് എക്സിൻ്റെ ക്രൂ ഡ്രാഗൺ പേടകം. വിക്ഷേപണ പേടകം സ്പേസ് എക്സിൻ്റെ ക്രൂ ഡ്രാഗൺ പേടകം. ബഹിരാകാശ നിലയത്തിൽ എത്തുക, അവിടെ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുക എന്നതായിരുന്നു ലക്ഷ്യം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തുക, അവിടെ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുക എന്നൊക്കെയായിരുന്നു ലക്ഷ്യം. ദൗത്യ കാലാവധി ഏകദേശം 18 ദിവസത്തോളമായിരുന്നു. ദൗത്യ കാലാവധി 18 ദിവസം. പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ശാസ്ത്രീയ ഗവേഷണം, സാങ്കേതികവിദ്യാ വികസനം, വാണിജ്യ ബഹിരാകാശ പ്രവർത്തനങ്ങൾ. ശാസ്ത്രീയ ഗവേഷണം, സാങ്കേതികവിദ്യാ വികസനം, വാണിജ്യ ബഹിരാകാശ പ്രവർത്തനങ്ങൾ. കൂടാതെ 31 രാജ്യങ്ങളിൽ നിന്നുള്ള 60-ലധികം ശാസ്ത്രീയ പരീക്ഷണങ്ങൾ ഈ ദൗത്യത്തിൽ ഉൾപ്പെടുന്നു. ഇതിൽ ഏഴോളം പരീക്ഷണങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ളതാണ്. 31 രാജ്യങ്ങളിൽ നിന്നുമുള്ള 60-ലധികം ശാസ്ത്രീയ പരീക്ഷണങ്ങൾ ഈ ദൗത്യത്തിൽ ഉൾപ്പെടുന്നു. ഇതിൽ ഏഴോളം പരീക്ഷണങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ളതാണ്. Axiom 4 ദൗത്യത്തിലെ പൈലറ്റായി പ്രവർത്തിച്ചത് ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനായ ശുഭാംശു ശുക്ലയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റാണ്. ദൗത്യത്തിലെ പൈലറ്റ് ആരായിരുന്നു? Axiom 4 ദൗത്യത്തിലെ പൈലറ്റായി പ്രവർത്തിച്ചത് ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനായ ശുഭാംശു ശുക്ലയാണ്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനുമാണ് ശുഭാംശു ശുക്ല. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റാണ് അടുത്തത്.
ബഹിരാകാശത്തെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മയാണ്. എന്നാൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ശുഭാംശു ശുക്ലയാണ്. ശുഭാംശു ശുക്ല ഈ ദൗത്യത്തിൽ ISROയുടെയും മറ്റ് ഇന്ത്യൻ സ്ഥാപനങ്ങളുടെയും വിവിധ പരീക്ഷണങ്ങൾ നടത്തി. സൂക്ഷ്മ ആൽഗകളുടെ വളർച്ച, വിത്തുകൾ മുളപ്പിക്കൽ, മനുഷ്യ ശരീരത്തിൽ മൈക്രോഗ്രാവിറ്റി ചെലുത്തുന്ന സ്വാധീനം തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. സൂക്ഷ്മ ആൽഗകളുടെ വളർച്ച, വിത്തുകൾ മുളപ്പിക്കൽ, മനുഷ്യ ശരീരത്തിൽ മൈക്രോഗ്രാവിറ്റി ചെലുത്തുന്ന സ്വാധീനം തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ഗഗൻയാൻ ദൗത്യത്തിന് നിർണായകമായ വിവരങ്ങൾ നൽകുന്ന പരീക്ഷണങ്ങളാണ് ഇവയൊക്കെ. ദൗത്യം പൂർത്തിയാക്കി 2025 ജൂലൈ 15-ന് ശുഭാംശു ശുക്ലയും സംഘവും ഭൂമിയിൽ തിരിച്ചെത്തി. കാലിഫോർണിയ തീരത്ത് പസഫിക് സമുദ്രത്തിലാണ് ഡ്രാഗൺ പേടകം സ്പ്ലാഷ് ഡൗൺ ചെയ്തത്. ആക്സിയം മിഷൻ 4 ദൗത്യം പൂർത്തിയാക്കി തിരിച്ചു വന്നത് 2025 ജൂലൈ 15-ന്. കാലിഫോർണിയ തീരത്ത് പസഫിക് സമുദ്രത്തിലാണ് ഡ്രാഗൺ പേടകം സ്പ്ലാഷ് ഡൗൺ ചെയ്തത്. ഇനി ആക്സിയം 4 ദൗത്യത്തിൽ ശുഭാംശു ശുക്ലയോടൊപ്പം യാത്ര ചെയ്ത മറ്റ് ബഹിരാകാശ സഞ്ചാരികൾ ആരൊക്കെയാണെന്ന് നോക്കാം. പെഗ്ഗി വിറ്റ്സൺ. അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരിയും ദൗത്യത്തിന്റെ കമാൻഡറുമായ വ്യക്തിയാണ് പെഗ്ഗി വിറ്റ്സൺ. നാസയുടെ മുൻ ബഹിരാകാശ സഞ്ചാരിയും ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് ഡയറക്ടറുമാണ് പെഗ്ഗി വിറ്റ്സൺ. ഏറ്റവും കൂടുതൽ കാലം സ്പേസിൽ ചിലവഴിച്ച വനിതയും ഇവരാണ്. 675 ദിവസമാണ് സ്പേസിൽ ഇവർ ചിലവഴിച്ചത്. ഇത് psc already ചോദിച്ച ക്വസ്റ്റ്യനാണ്. ഏറ്റവും കൂടുതൽ കാലം സ്പേസിൽ ചിലവഴിച്ച വനിത ആരാണ്? പെഗ്ഗി വിറ്റ്സൺ, 675 ദിവസം. അടുത്ത വ്യക്തി സ്ലാവോഷ് ഉസ്നാൻസ്കി. സ്ലാവോഷ് ഉസ്നാൻസ്കി, ഇവർ പോളണ്ട് സ്വദേശിയാണ് അദ്ദേഹം. സ്ലാവോഷ് ഉസ്നാൻസ്കി പോളണ്ട് സ്വദേശി. അടുത്ത് ടിബോർ കാപ്പു. ടിബോർ കാപ്പു രാജ്യം ഹംഗറിയാണ്. ടിബോർ കാപ്പു ഹംഗറി സ്വദേശിയാണ്. ഇനി ബഹിരാകാശ പരീക്ഷണത്തിനായി കേരളത്തിൽ നിന്നുള്ള സംഭാവനകൾ നമുക്ക് നോക്കാം. ബഹിരാകാശ പരീക്ഷണത്തിനായി കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്ത ഉയർന്ന വിളവ് നൽകുന്ന വിത്തുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജ്യോതി, ഉമ നെൽവിത്തിനങ്ങളാണ് ജ്യോതിയും ഉമയും. കനകമണി എന്നുള്ളത് പയർവിത്തിനമാണ്. കനകമണി പയർവിത്തിനം. തിലകത്തറ എള്ള്, എള്ളിനമാണ് തിലകത്തറ. അടുത്തത് സൂര്യ. സൂര്യ എന്നുള്ളത് വഴുതനങ്ങ ഇനമാണ്. സൂര്യ എന്നത് വഴുതനയാണ്. വെള്ളായണി വിജയ്. വെള്ളായണി വിജയ് എന്നുള്ളത് തക്കാളിയാണ്. വെള്ളായണി വിജയ് തക്കാളി.
വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.